Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണ പരിപാടികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സനേട്ടൻ ദേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ സ്റ്റീവിനെ കൊണ്ടുപോകണില്ല. അപ്പോൾ സ്റ്റീവിനെ വീട്ടിലാക്കിയിട്ട് ആണ് പോകാൻ പോണത്. കുറച്ചും കൂടി നേരം കഴിഞ്ഞാൽ അവൻ ഉറങ്ങും. അപ്പൊ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര വാശിയായിരിക്കും. അങ്ങനെ സ്റ്റീവിനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കി. അതെ, ഞങ്ങള് ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. സൂപ്പർ വെയിൽ.
അടിപൊളിയല്ലേ?
ആദ്യം എന്തൊരു ഷേവ് ചെയ്യാനാണ് പോണേ?
ആ, ആദ്യം വണ്ടിക്ക് പഞ്ചറുണ്ട്, ഓടിക്കണം.
ആ, വണ്ടിക്ക് ചെറിയൊരു പഞ്ചറുണ്ട്. അപ്പൊ അത് ഒട്ടിച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ പണി മുടക്കും, വഴിയിൽ കിടക്കേണ്ടി വരും.
അതെ,
ഇതിവിടെ ഉണ്ട് കേട്ടാ ടയറുകൾ വൻ വിലക്കുറവിൽ.
എനിക്ക് ടയർ വേണ്ട, പഞ്ചർ ഒട്ടിച്ചാ മതി.
പക്ഷെ വണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കണ്ടല്ലോ.
വണ്ടികൾ കിടന്നാലല്ലേ പഞ്ചർ ഒട്ടിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, തിരക്കുണ്ടാവുമോ എന്നറിയില്ല. അപ്പൊ അതേ ഞങ്ങള് ചാലക്കുടിയിലുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. സനേട്ടൻ അങ്ങോട്ട് പോയി. ഞാൻ ദേ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. അവിടെ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. എന്തുട്ടാ ഇപ്പൊ തന്നെ കൊണ്ടു തന്നോട്ടാ ഈ സാധനം.
എന്റെ ഫോൺ
നമ്മുടെ വീലുമ കേറിയിരിക്കായിരുന്നു. അയ്യോ പോയി ചേട്ടാ.
പുറക്കിയെടുത്തോ, ഞാൻ കാലുമ കയറും.
അയ്യോ. അങ്ങനെ ദേ നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ റെഡിയാക്കി ഞങ്ങൾ നേരെ ഇനി മൂലൻസ് മൂലൻസിൻ്റെ സൈഡിലുള്ള യൂണിസെക്സ് സലൂണിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സന്നിധാണ് ഷേവിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ പോവാണ്. പിന്നെ രാവിലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നാളെ ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പം അങ്ങനെ ദേ സന്നിചേട്ടൻ്റെ ഒരു മേക്ക് ഓവറൊക്കെ കഴിഞ്ഞ്, മേക്ക് ഓവർ മീൻസ് വെറുതെ ഷേവ് ചെയ്തു അത്രേ ഉള്ളൂ. ഞങ്ങൾ താഴത്തിറങ്ങി വന്നപ്പോൾ പാനിപ്പൂരി ഉണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായല്ലോ നമ്മളിങ്ങനെ പുറത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ സന്നിചേട്ടൻ കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ പാനിപ്പൂരി ട്രൈ ചെയ്യാണ്. ഞാനും അതെ, എനിക്ക് കഴിക്കാനുള്ള വയറൊന്നുമില്ല, ഞാൻ ചോറൊക്കെ കൊണ്ടിട്ടാണ് വന്നത്, എന്നാലങ്ങനെ കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളതേ മൂലൻസിലെത്തി. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അതൊക്കെ ഒന്ന് ഓടി നടന്ന് മേടിച്ച് ഞങ്ങൾ സഞ്ചിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്നൊരു ചാക്ക് മേടിച്ചു കേട്ടാ. അപ്പോൾ ചാക്കിലാക്കി നമ്മുടെ വണ്ടിയുടെ ഡിക്കിയിൽ നമുക്കങ്ങനെ ഇടാമല്ലോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞു. അപ്പോൾ തന്നെ ഗ്രേസിനെ സ്കൂളിൽ നിന്ന് എടുക്കേണ്ട ടൈം ആവാറായി. അപ്പോൾ ഇനി അവളെ എടുത്തിട്ട് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. കാരണം ഏകദേശം ആ ടൈം ആവാറായി. അപ്പോൾ ആൾക്കാണെങ്കിൽ ഗ്രേസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും. ഞങ്ങൾ പറയാണ്ട് ചെല്ലുകയാണെങ്കിൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. നേരത്തെ മുൻകൂട്ടി പറയുകയാണെങ്കിൽ പ്രതീക്ഷയുണ്ടല്ലോ, ഇതിപ്പോൾ പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് അപ്പയും അമ്മയും വന്നു എന്നൊക്കെ പറയുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറൊരു ഇതാണല്ലോ. അപ്പോൾ അപ്പോൾ ഇനി നേരെ ഗ്രേസിനെ ഫസ്റ്റ് എടുത്തിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു അനിയൻ്റെ കല്യാണം എന്നാന്ന്. പിന്നെ ആരുടെയാണ് കല്യാണം എന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പം എൻ്റെ അനിയൻ്റെ കല്യാണമാണ് കേട്ടോ. ഞങ്ങൾ നാല് മക്കളാണ്. അപ്പോൾ എന്നെയും താഴെ ഒരാളുണ്ട്, എന്നെ താഴെ രണ്ട് പേരുണ്ട്, എന്നെ മുകളിൽ ഒരാളുണ്ട്. അപ്പോൾ എന്നെ താഴെയുള്ള അനിയൻ്റെ കല്യാണമാണ് കേട്ടോ. പിന്നെ കുഞ്ഞിത് അനിയൻ, കുഞ്ഞനിയനാണല്ലോ, സ്കൂളിൽ പോണ അനിയനാണ്, അത്ര കുഞ്ഞിതാണ്. അപ്പം അങ്ങനെ അനിയൻ്റെ കല്യാണം അടുത്ത മാസമാണ് കേട്ടോ കല്യാണം. അപ്പം ഇന്ന് എനിക്ക് ബ്ലൗസ് തയ്ക്കാനൊക്കെ കൊടുക്കണം. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇനി ടൈം അധികം ഇല്ലല്ലോ. അപ്പോൾ അതേ ഗ്രേസിനെ പിക്ക് ചെയ്തു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടാ.
ഹലോ,
സ്റ്റീവ് മനുഷ്യന്റെ വീട്ടിലാ, മനുഷ്യന്റെ വീട്ടിലാ.
എന്താ സാധനങ്ങള്?
കേറിയോ?
ഞാൻ ഞാൻ സ്നാക്സ് പാക്ക് ചെയ്യാനു. അപ്പോഴേക്കും മാം, ക്രിസ്റ്റി മാം പറഞ്ഞു ക്രിസ്റ്റി മാമിന്റെ വീട്ടിൽ കൊണ്ടുപോട്ടെ. എന്നിട്ട് അമ്മേനുണ്ട്. എന്നിട്ട് ഞാൻ വേഗം സ്നാക്സ് കൊണ്ടുപോയി.
അപ്പം അങ്ങനെ തയ്ക്കാനുള്ളതൊക്കെ കൊടുത്തു. പിന്നെ വേഫൽ റോൾസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒര വല്ലപ്പോഴൊക്കെ അവൾ തരാണെങ്കിൽ അവൾക്ക് മേടിച്ചു വല്ലപ്പോഴും തന്നെയൊക്കെ കഴിക്കാറുള്ളൂ. ഇന്നിപ്പോൾ സണ്ണിചേട്ടൻ അവിടെ കാറിൽ നിന്ന് ഇറങ്ങി പുറത്ത് കടയിലേക്ക് പോയി. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. സണ്ണിചേട്ടൻ ചോക്ലേറ്റ് തിന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് അപ്പയ്ക്ക് പറഞ്ഞ വേണട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് പുറത്തേക്ക് പോയത്. ഇനി എന്താവുമെന്നറിയില്ല. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ഞങ്ങൾ തീർക്കോ എന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പം അങ്ങനെ ദേ നമ്മുടെ വണ്ടിയുടെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞങ്ങൾക്ക് മേടിക്കാനുള്ള ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ എൻ്റെ ഡ്രസ്സ് തയ്ക്കാനുള്ളതൊക്കെ കൊടുത്തു. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. സ്റ്റീവിനെ ഞാൻ വിളിച്ചപ്പോൾ സ്റ്റീവാണെങ്കിൽ ഇന്ന് ഉറങ്ങിയിട്ടില്ല. ഉച്ചയ്ക്ക് ഉറങ്ങാറുള്ളത് ഉറങ്ങിയിട്ടില്ല. ഇനി എന്താവുന്നൊന്നും അറിയില്ല. സന്ധ്യയ്ക്കായിരിക്കും ഇനി അടുത്ത ഉറക്കം.
എനിക്ക്
Buy Boche lucky draw ticket, bumper prize ഇരുപത്തഞ്ച് കോടി, every day ten lakh, daily ആയിരത്തി മുന്നൂറ്റി ഏഴ് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് വിന്നേഴ്സ്. ചാലക്കുടി.
എന്തൊട്ട്
ഈ ചായ മേടിച്ചിട്ടേ നമുക്ക് ലക്കി ഡ്രോ കൂടെ വിന്നായി കഴിഞ്ഞാൽ ടെൻ ലാക്ക് കിട്ടുന്നു, ലക്ഷം മണി കിട്ടുന്നു.
ലാക്കെന്ന് വെച്ചാ കാശ്. എന്തുട്ടത്?
ബോച്ചേട്ടി എന്താ സന്തോഷം,
ഉള്ളിലെന്തുട്ടാ
ലക്ഷങ്ങളാണ് മോളെ, ലക്ഷങ്ങളുള്ളില്.
എന്തുട്ടത്?
ലക്കി ടിക്കറ്റ്സ്.
ഇതിന്റെ ഉള്ളിലാണ് കൂപ്പൺ, ലക്കി ടിക്കറ്റ്.
ആ
ഇതിന്റെ ഉള്ളിലൊരു ബാർകോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ബാർകോഡ് സ്കാൻ ചെയ്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
ആ അങ്ങനെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ സണ്ണി ഒരു ലക്ഷപ്രഭു ആവാൻ പോകുന്നു. നാലെണ്ണം മേടിച്ചിട്ടുണ്ട്.
നാല് നാലെണ്ണം. അപ്പൊ എത്ര ലക്ഷം കിട്ടും?
ഓ എത്ര വർഷം കൊണ്ട് പറയാൻ പറ്റില്ല സമ്മാനം.
അങ്ങനെ ഞങ്ങളെ നമ്മുടെ റോട്ടിൽ ഇറക്കി വിട്ടിട്ട് സനേരം അങ്ങോട്ട് താഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് ഇറങ്ങി വന്നില്ല, കടയിലൊക്കെ പോകാനുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇറങ്ങി. ഇനി നേരെ ഇതേ നമ്മുടെ വീട്ടിലെത്താണ്. ഗ്രേസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇമ്മാനച്ചേട്ടൻ്റെ കൂടെ കളിക്കാം, അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കൂടെ ഒക്കെ കളിക്കാം, ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഗ്രേസ്. അപ്പോൾ ഇനി ഞാനാണെങ്കിൽ അവളുടെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, കാരണം നമ്മളിങ്ങനെ അവളെ എടുക്കുമെന്നൊക്കെ ഒന്നും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് അവള് ഡ്രസ്സൊന്നും കൊണ്ടുവരാതെ തന്നെ ഡ്രസ്സ് മാറ്റാണ്ട് അങ്ങനെ തന്നെ ഇരുത്തി. സ്റ്റീവ് കുറേ നേരം അമ്മാമ്മയുടെ കൂടെ ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്നെ കണ്ട സന്തോഷത്തിൽ കുറേ നേരം ഓടിച്ച് തുള്ളി ചാടിക്കളിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും സണ്ണചേട്ടൻ തിരിച്ചെത്തിയിട്ടാ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs Facebook പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. അപ്പം അങ്ങനെ സണ്ണിചേട്ടൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങളപ്പോൾ പ്ലാനിങ് അപ്പോൾ മാറ്റി. ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോവാം, വൈകുന്നേരം കഴിഞ്ഞിട്ട് പോവാം. കാരണം ഇവിടെ നമ്മൾ വര വരവും പോക്കും എന്നല്ലാണ്ട് അങ്ങനെ നിൽക്കല് കുറവാണല്ലോ. ഇപ്പം നമ്മുടെ വീട്ടിലെ ചേച്ചി ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇനി കുറച്ച് നേരം അമ്മയുടെ അടുത്ത് സ്പെൻഡ് ചെയ്യാം, അമ്മേനെ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. വീട്ടിൽ കുറേ പണികളുണ്ട്, ഇപ്പോൾ നമ്മുടെ വീട് വീടിൻ്റേതായ വൃത്തിയാക്കലും കാര്യങ്ങളും അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പം അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. കുറേ നാളായി ഞാനിവിടെ വീടടിച്ച് വാരിയിട്ടും അങ്ങനെ മമ്മ അമ്മമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ കുറേ നാളായി. അപ്പം എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നാൽ മതി എന്ന് പറഞ്ഞ് സന്നചേട്ടൻ ഓക്കെ പറഞ്ഞതേ തിരിച്ചു പോവാണ്.
അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വിളിക്കുമ്പോഴേക്കും എത്തും. അപ്പം സ്റ്റീവാണെങ്കിൽ ഉറങ്ങാനുള്ള ഒരു ലക്ഷണവും ഇല്ല. പിന്നെ അവനെ മാക്സിമം ഞാൻ ഉറക്കാണ്ട് നോക്കും. എന്നിട്ട് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറക്കിക്കഴിഞ്ഞാൽ പിന്നെ ആള് രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങി നാളെ രാവിലെ എണീറ്റോളും. അല്ലെങ്കിൽ ഇന്നലെയൊക്കെ അവള് അവൻ ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലായിരുന്നു. എന്നിട്ട് സന്ധ്യയായപ്പോൾ ഉറങ്ങിയിട്ട് പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എഴുന്നേറ്റു. ആ പിന്നെ ഉറങ്ങിയത് കുറേ നേരമൊക്കെ ലേറ്റ് ആയിട്ടാ. ഇന്നാണെങ്കിൽ കളിക്കാൻ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് ഒരു ഇതൊക്കെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് പിരിയാണ്. ഇനി ഈ വൈകുന്നേരം വരുമ്പോൾ കാണാം. അപ്പം ഞാൻ ദേ മമ്മി അവിടെ പിള്ളേരുടെ കൂടെ റൂമിൽ കളിക്കുകയാണ്. അപ്പം ഞാൻ മമ്മിയോട് കളിച്ചോ, ഞാൻ ക്ലീൻ ചെയ്തോളാം, ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ദേ മുറ്റടിക്കണം. മുറ്റൊക്കെ അടിച്ചിട്ട് കുറേ നാളായിട്ടാ. അപ്പോൾ ഇന്ന് ചെറിയ രീതിയിൽ മഴക്കാറ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നറിയില്ല. ഇത്ര നേരം നല്ല സൂപ്പർ വെയിലായിരുന്നു. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് നിൽക്കൽ ആയതുകൊണ്ട് ഞാൻ ഫോണിൻ്റെ ചാർജറൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഫോൺ എപ്പോൾ വേണമെങ്കിലും ചാവും. അപ്പോൾ സനേടൻ ചാർജർ കൊണ്ട് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടിച്ച് തുടങ്ങാൻ പോയപ്പോഴേക്കും അവിടെ നമ്മുടെ ചാർജറും കൊണ്ട് ആളെത്തി. ആരാ ആരാ എന്തിനാണാവോ?
ഡെലിവറി ഉണ്ടായിരുന്നു.
ഡോറ് തുറക്കണോ? ഡോറ് തുറക്കണില്ല, ഇതിക്കൂടെ തിന്നാ മതി. തേക്ക് ഇല്ല, വായക്കാരനുണ്ടാ?
ഒ ടി പി ആണോ?
ഓക്കെ, ബൈ ബൈ.
ഓക്കെ, ഇനി ഇങ്ങനത്തെ ആചാരങ്ങളൊന്നും ഉണ്ടാവരുതില്ല.
ഇല്ല ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ ചേട്ടാ. ചാർജർ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ സനചേട്ടൻ പോയി. അപ്പം ഞാൻ ദേ എൻ്റെ പണികൾ ആരംഭിക്കട്ടെ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.